തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടിയാണ് CPM ഇറങ്ങിയത്. വലിയ ആത്മവിശ്വാസമായിരുന്നു. ആഗോള സംഗമം നടക്കുന്നത് വരെ അവർക്ക് വലിയ വിശ്വാസമായിരുന്നു. കാരണം ക്ഷാമബത്ത, ക്ഷേമബത്ത ഇതെല്ലാം കൊടുക്കുന്നു, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, ആശമാർക്ക് വരെ ശമ്പളം വർദ്ധിച്ചു കൊടുക്കുന്നു. പൂർണ്ണ ആത്മവിശ്വാസം എല്ലാവർക്കും കൊടുക്കുന്നു. ഗൾഫിൽ പലതവണ പിണറായി വിജയൻ പര്യടനം നടത്തുന്നു. ഇനി ആഗോള സംഗമം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വീക്കായിട്ട് കണക്കാക്കി അതും കൂടെ വന്നു കഴിഞ്ഞാൽ CPM-ൻ്റെ ഉറപ്പായി അതിൻ്റെ വിജയം ഗ്യാരണ്ടിയായി എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു ട്വിസ്റ്റ് വന്നത്. ആഗോള സംഗമം നടന്നു. അത് നടന്നതിൻ്റെ ആ ദിവസം തന്നെ ഓരോരോ തെളിവുകളായിട്ട് കോടതിയിൽ നിന്ന് പുറത്തു വന്നു തുടങ്ങി. അവിടെ ശബരിമലയിൽ പരമ്പരയായിട്ട് അവിടെ ഒരു കള്ളക്കച്ചവടം, കൊള്ള, ഒരു കാർട്ടലിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുകയായിരുന്നു. ആ കാർട്ടലിൽ CPM-ൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുമായിട്ടുള്ള പത്മകുമാർ, കൊളക്കട പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻറ്റും ഇവിടെ കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും ഒക്കെ ആയിട്ട് വിരാജിച്ച N Vasu തുടങ്ങിയവരെല്ലാം ഇപ്പോൾ ജയിലിലാണ്. ഓരോരുത്തരായിട്ട് ജാമ്യാപേക്ഷ കൊടുത്ത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശബരിമലയിൽ ഒരു തീവട്ടിക്കൊള്ള നടന്നു, കടകംപള്ളി സുരേന്ദ്രനേക്ക് വരെ അത് നീളും എന്നൊക്കെ ഒരു ആശങ്കയും അതൊരു കോളിളക്കമായിട്ട് വന്നിട്ടില്ലെങ്കിലും നിശബ്ദ ഭൂരിപക്ഷം അവരുടെ മനസ്സുകളിൽ ഇത് വോട്ടായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് CPM-നൊരു തിരിച്ചടി ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് അഭിപ്രായം? നമ്മൾ ഈ ശബരിമലയോട് അടുത്തുള്ള ജില്ലകളിൽ നിന്ന് വരുന്നവരായതുകൊണ്ട്
ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു പരീക്ഷണം അല്ലെങ്കിൽ ട്രയൽ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എങ്ങനെ ആകുമെന്ന് വിചാരിച്ച ആണ് അതിനെ എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അതിൻ്റെ ഒരു അതെ അതെ സെമി ഫൈനലോ റിഹേഴ്സലോ.
അപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നു. ഈ പറയുന്ന പോലെ ശബരിമല വിഷയത്തിനകത്ത് ശബരിമല വിഷയം അന്വേഷിച്ച് വന്നപ്പോൾ അതിനകത്ത് ഇതുവരെ പോയതൊക്കെ CPM. കാരണം വാസു പോയി. വാസു നമ്മൾ വിചാരിക്കുന്നല്ല, കൊല്ലം ജില്ലയിലെ വളരെ കൃത്യമായ വൃത്തിയുള്ള നേതാവായിരുന്നു. CPM-ൻ്റെ വേണ്ടപ്പെട്ട ആളായിരുന്നു. CPM അല്ലെങ്കിൽ മേലെ തട്ട് വരെ ബന്ധമുള്ള ആളാണ്. വലിയ പോസ്റ്റുകളിൽ, ജുഡീഷ്യൽ പോസ്റ്റുകളിലും അല്ലെങ്കിൽ വലിയ വലിയ പോസ്റ്റുകളിൽ ഇരുന്ന ആളാണ്. അതുപോലെ തന്നെ പപ്പനെ അറിയാലോ. പപ്പനെ 26-ാമത്തെ വയസ്സിൽ MLA ആയ ആളാണ്. ജില്ലയിലെ SFI തൊട്ട്
25-ലല്ലേ? 25-ൽ തന്നെ MLA ആയി.
ഈ ജില്ലയിലെ SFI തൊട്ട് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ സമ്മേളനത്തിന് മുമ്പ് വരെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാൾ തന്നെ പപ്പൻ.
അതെ.
അപ്പോൾ അദ്ദേഹം അകത്ത് പോകുന്നു. ഇനി പ്രശാന്ത് എന്ന് പറയുന്ന ആൾ അകത്ത് പോകാൻ ഇരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകുന്നു. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് തോന്നുന്നില്ല ഇത് CPM-നെ വലുതായിട്ട് ബാധിക്കും. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് പ്രബല പാർട്ടിയാണ് ഇവിടെ kerala ത്തിലുള്ളത്. ഒന്ന് UDF, LDF. അതിനകത്ത് പ്രബല പാർട്ടി എന്ന് ഇപ്പോഴും പറഞ്ഞ് നിൽക്കുന്നെങ്കിലും ഈ പ്രബലതയൊന്നും LDF-നോട് തുലനം ചെയ്യുമ്പോൾ UDF-ന് ഇപ്പോൾ ഇല്ല. താഴെത്തട്ട് വരെ സംവിധാനമില്ല. ആ താഴെത്തട്ട് വരെ UDF-നെക്കാട്ടി ഇപ്പോൾ സംവിധാനം ഒരുപക്ഷെ കുറച്ചെങ്കിലും ഉള്ളത്, പൂർണ്ണമായിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, BJP-ക്കുണ്ട്. BJP ആ സാന്നിധ്യം കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിൽ അത് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്.
BJP കൊണ്ട്.
പിന്നെ രണ്ടാമതൊരു കാര്യം പരിശോധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ പാർട്ടിക്കകത്തെ വിഷയങ്ങളല്ല പ്രതിഫലിക്കുന്നത്. പ്രദേശത്ത് ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ വിഷയത്തിൽ ജാതിയുണ്ട്, മതമുണ്ട്, പാർട്ടി, പിന്നെ പ്രദേശത്ത് എല്ലാം ഉണ്ട്.
വികസനവും
പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെയാണ് പരിഗണിക്കുന്നത്. അതിനകത്ത് എത്ര പറയുമ്പോഴും എത്ര കുഴപ്പമുണ്ടെന്ന് പറയുമ്പോഴും എത്ര പ്രശ്നമുണ്ടെന്ന് പറയുമ്പോഴും CPM-കാർ നിൽക്കുന്നവരിപ്പോൾ വേറെ പാർട്ടിക്കാർ നിൽക്കുന്നില്ല സാറേ.
സത്യം.
പണ്ട് നമുക്കറിയാമല്ലോ ഇതുപോലെ നിൽക്കുമായിരുന്നു കോൺഗ്രസ്, അറിയാമോ?
ആ.
കതറിട്ട ഒരു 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 വ്യക്തി എല്ലാ പഞ്ചായത്തിലും ഒരു 4-5 പേരിങ്ങനെ കാണും. അവരവിടുത്തെ കാര്യങ്ങൾ മൊത്തം തീരുമാനിക്കുന്നത്. എന്നാൽ പുറകോട്ടാണ് നമ്മൾ നോക്കണ്ടേ. നമുക്കൊരു വിഷയം വില്ലേജ് ഓഫീസിൽ വിഷയമുണ്ട്, ആ വന്നാട്ട് അദ്ദേഹം വരും. പഞ്ചായത്തിലൊരു വിഷയമുണ്ട്, വന്നാട്ട് അദ്ദേഹം വരും. മറ്റു കാര്യങ്ങൾ എല്ലാത്തിനകത്തും മാത്രമല്ല ഇവർക്ക് കതറായതുകൊണ്ട് ഇവരെ എല്ലാവർക്കും ശ്രദ്ധിക്കുകയും ചെയ്യും. BJP-കാരനോ CPM-കാരനോ ആ ഡ്രസ്സല്ലല്ലേ, ഇവർക്കൊരു കോഡുമുണ്ട് നമ്മുടെ kerala ത്തെ സംബന്ധിച്ചോളം. ആ കതറിട്ടാൾ കോൺഗ്രസ്, അപ്പോൾ അവരെല്ലായിടത്തും ഇങ്ങനെ കാണും. ഇപ്പം ആ ഒരു സാന്നിധ്യവും ആ ഒരു ഇടപെടലും കോൺഗ്രസിൻ്റെ ഭാഗത്തൊന്നും ഇല്ല, അങ്ങനെ നടക്കാനും ആളില്ല. പക്ഷേ ഇപ്പോഴും CPM അത് വളരെ കൃത്യമായിട്ട് ബാക്കിയുള്ള പാർട്ടിയെ തൊല്ലം ചെയ്യുമ്പോൾ അവരുടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ ഞാനീ പറയുന്നത് പോലെ ഈ ഒരു കാര്യം, കാരണം ജനങ്ങൾക്കിടയിലുള്ള ജനത്തിൻ്റെ വിഷയത്തിനകത്ത് നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളിനകത്തും ഇടപെടുന്ന ആളിനെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കാൻ 3 പേരിൽ ഏറ്റവും കൂടുതലുള്ളത് CPM. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPM-ന് സാന്നിധ്യം കൂടാൻ സാധ്യതയുണ്ട്. വേറൊരു കാര്യം കൂടെ ചോദിക്കാം, ഇതിനകത്ത് ഇടപെടുമോ? അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം പറയുന്നു സാർ ആശങ്കപ്പെടുന്നു, ഞാൻ ആശങ്കപ്പെടുന്നു, ഈ ശബരിമല കൊള്ള ഇവിടുത്തെ ജനം ഏറ്റെടുത്ത് CPM-ന്റെ താറ്. എന്തിയാ സാറേ പ്രതിപക്ഷ പാർട്ടി? എന്തിയെ കോൺഗ്രസ്? എന്തിയെ BJP? Sabarimala വിഷയത്തിനകത്ത്, സ്ത്രീ പ്രവേശന വിഷയത്തിനകത്ത് ഇവിടെ കിടന്ന് റോഡിൽ കിടന്ന് തലയും കുത്തി മറിഞ്ഞ BJP ആണോ?
ഉം, ഉം. അതെ അതെ അതെ.
അല്ലെങ്കിൽ NSS അല്ലെങ്കിൽ SNDP, അത് പിന്നെ അവരുടെ കാര്യം.
ആ.
കോൺഗ്രസിനകത്തും അതിനകത്ത് അഭിപ്രായമുണ്ട്.
ആ.
ഈ ഇത്രയും വലിയൊരു കൊള്ള കൃത്യമായിട്ട് CPM-ന്റെ നേതാക്കന്മാരെ വരി വരിയായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതുവരെ വേറെ ആരെയും പിടിച്ചിട്ടൊന്നുമില്ല.
ഇല്ലില്ല.
ഉദ്യോഗസ്ഥന്മാർ എന്തിയെ പ്രതിഷേധം? എന്തിയെ സതീശൻ? എന്തിയെ BJPയുടെ നേതാക്കന്മാരെന്തിയെ?
ഉം, ഉം,
അല്ലെങ്കിൽ ഇന്നലെ ആരുടെ പെല്ലയില്ല പറയുന്നത് പോലെ SIT-യുടെ അന്വേഷണം കൃത്യമായതുകൊണ്ട് SIT അന്വേഷണം താമസിപ്പിക്കുന്നു BJPയുടെ മുൻ സുരേന്ദ്രൻ പറയുക.
ഉം, ഉം,
അപ്പോൾ SIT പുള്ളിയിട്ട് SIT കിട്ടൊരു പണിയാണ് അല്ലെ?
ഉം,
ഞാൻ നോക്കിയപ്പോൾ SIT-യുടെ അന്വേഷണം ഇതുവരെ കറക്റ്റാണ്.
ഉം,
കാരണം സമയമെടുക്കുന്നെങ്കിൽ ഒരുക്കത്തിന് വേണ്ടിയാണ്.
ഉം,
സാറിപ്പം നിസ്സാരക്കാരനാണോ പപ്പൻ, നിസ്സാരക്കാരനാണോ വാസു? ചുമ്മാതെ കയറി പിടിക്കാൻ ഒക്കുമോ സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട്? അല്ലെ പോറ്റി പറഞ്ഞ പറയുന്നത് അപ്പോൾ അദ്ദേഹം പരിശോധിച്ച് അദ്ദേഹത്തിന് അതിനകത്തുള്ള സാന്നിധ്യം എല്ലാം മനസ്സിലാക്കിയാണല്ലോ പിടിക്കുന്നത്.
അതെ. ഉം,
പപ്പനെ അതുപോലെ പിടിക്കാം, അതുകൊണ്ട് ചിലപ്പോൾ സമയമെടുക്കും. അപ്പോൾ ഇതുവരെയുള്ള അറസ്റ്റ് ഇനി അങ്ങോട്ടുള്ളത് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ആ അറസ്റ്റ് കൃത്യമായിട്ട് പോകുമ്പം അതിനകത്ത് അവരുടെ ആത്മവിശ്വാസം കെടുത്തുന്ന രീതിയിലാണ് സുരേന്ദ്രൻ സംസാരിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആ.
അപ്പോൾ സാറ് ചോദിച്ച ചോദ്യത്തിന് ഇത് വലിയ രീതിയിൽ രാഷ്ട്രീയ കോളുകളൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ആ കോളുകളൊക്കെ ഉണ്ടാക്കുന്നവർ എന്തുകൊണ്ടോ പമ്മുന്നു.
ഉം, ഉം,
എനിക്ക് മനസ്സിലാവുന്നത് കൂടുതൽ വിശാലമായിട്ട് അന്വേഷണം വന്നാൽ, പുറകോട്ട് അന്വേഷണം വന്നാൽ, പപ്പൻ പറയുന്ന പോലെ 2007 തൊട്ട് പോറ്റി അവിടെ ഉണ്ടേ.
ഉം,
ഞാൻ 2017 തൊട്ടാണ്, 2016 തൊട്ടേ ഉള്ളൂ പിണറായി. അതിന് മുമ്പ് ഇരുന്നതൊക്കെ കോൺഗ്രസിൻ്റെയും മറ്റു പിള്ളേരുടെയൊക്കെയാണ്.
ഉം,
അവർ ഈ തന്ത്രിയെ കയറി കെട്ടിപ്പിടിക്കുന്നവരും അല്ലെങ്കിൽ വേറെ ചില താല്പര്യങ്ങളൊക്കെ കാണിക്കുന്നതിനകത്ത് BJP നേതാക്കന്മാരും ഒക്കെ വലിയ സംരക്ഷണയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അന്വേഷിച്ചാൽ ഇപ്പം CPM നേതാക്കന്മാരൊക്കെ അകത്ത് പോകുന്നുണ്ട്.
ഉം, ഉം, ഉം,
ചിലപ്പം വിശാലമായിട്ട് അല്ലെങ്കിൽ വലിയ രീതിയിൽ അന്വേഷിച്ചാൽ ഈ ഒരു കൊള്ളയൊന്നും അല്ല അവിടെ നടക്കുന്നതെന്നുള്ള കാര്യം ഒരുവിധപ്പെട്ടവർക്കും അല്ലെങ്കിൽ ഇപ്പോൾ നടന്നപ്പോൾ ആൾക്കാർക്കും മനസ്സിലാകുന്നുണ്ട്, പലരും വന്നേക്കാം, അതുകൊണ്ട് ഇത് ഒതുക്കി പിടിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണമെങ്കിലും ജനങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യണമെങ്കിലും ഇതിൻ്റെ കാര്യം വലിയ വിശാലമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പറയേണ്ട പ്രതിപക്ഷ പാർട്ടിയും BJP ഒന്നും ഇല്ല, അവരിത് വിഴുങ്ങിയിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് CPM സംബന്ധിച്ചോളം എൻ്റെ ഒരു കാൽക്കുലേഷൻ ഞാൻ പറയുകയാണ്, രാഷ്ട്രീയപരമായിട്ട് ഇത് താഴെ തട്ടിൽ വലിയ രീതിയിൽ ബാധിക്കുന്നത്, ഇതിനെക്കാട്ടി വേണമെങ്കിൽ ബാധിക്കാം നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഉം.
കാരണം ഇത് ഒരു പ്രദേശത്ത്, ഇപ്പം എൻ്റെ പ്രദേശത്ത് ഒരാൾ നിൽക്കുക CPM-കാരൻ, അയാൾ ജനത്തിനെല്ലാം അറിയാവുന്ന ആളാണ്. ആ കൊച്ചാണല്ലേ നിൽക്കുന്നത്, ജയിച്ചു പോട്ട്, നമുക്കിപ്പോൾ എന്ത് ശബരിമല അവിടെ കിടക്കും, രാജേന്ദ്രൻ കൊച്ചാടൻ ജയിക്കട്ടെ അല്ലേ ഈ ഒരു
അത് ശരിയാ, ശരിയാണ്. മധ്യ തിരുവിതാംകൂറിലെ ഭാഷ ഇത് തന്നെയാണ്. കൊച്ചാട്ട് ചേച്ചി, ഈ ഇല്ലേ, ഇച്ചാച്ചി ഇല്ലേ?
ആ ചേച്ചി, ചേച്ചി അതെ.
അത് ശരിയാ, കറക്റ്റാണത്.
അപ്പോൾ ഇതാണ് അവിടുത്തെ ഈ നമ്മൾ കാണുന്ന ഒരു രാഷ്ട്രീയ വിഷയം.
സത്യം.
അപ്പം എനിക്ക് തോന്നുന്നില്ല, പക്ഷെ പ്രചരണം നടത്തേണ്ടവർ അല്ലെങ്കിൽ ഇത് തുറന്നു കാണിക്കേണ്ടവർ, ഇത്തരത്തിൽ കൊള്ളയുണ്ടെന്ന് പറയേണ്ടവർ പമ്മി നിൽക്കുകയും CPM ഇതിനകത്ത് ഞങ്ങൾ അറിയാതെ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ CPM ഭാഗമല്ല, CPM ethics ഇതല്ല, അതിനെ മറികടന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് CPM ഭാവിയില്ല.
ഉം. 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 ഉം.
അതാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. പപ്പൻ മോട്ടിച്ചോ പോട്ടെ, വാസു മോട്ടിച്ചോ പോട്ടെ, അപ്പം അവൻ CPM അല്ല.
ഉം. പോട്ടെ. ഉം.
ഇതാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്.
ഉം.
CPM എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളാണ് മോഷ്ടിക്കാത്ത, മൂല്യമുള്ള, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന, അംഗീകാരമുള്ളവൻ, അവരല്ലേ CPM.
ഉം.
അപ്പം ഇവരെങ്ങനെ CPM ആവുന്നേ? അവർ പുറത്തു പോട്ടെ. അതാണ് ഇപ്പം പ്രസിഡന്റിനെ കൊണ്ടുവച്ച ജയകുമാറിനെ ആൾക്കാരുടെ നോക്കുമ്പോൾ ഗ്ലോറിഫൈഡ് പ്രസിഡന്റ്.
ആ.
ഞങ്ങൾക്ക് പാർട്ടിയൊന്നുമല്ല വിഷയം, ഞങ്ങൾക്ക് ഇതിനകത്ത് എന്തൊക്കെയോ പറ്റി, ഇനി ഞങ്ങൾക്ക് ജനങ്ങൾ സംബന്ധിയായിട്ടുള്ള ജനങ്ങൾക്ക് താല്പര്യമുള്ള കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ വരട്ടെ, അതാ ജയകുമാർ.
ഉം.
അപ്പോൾ പാർട്ടി അതേ ആ ലൈനിലാണ് പോകുന്നത്, അല്ലാത്ത അതല്ല. ഇത് ഇവർ പറയുന്നതും കാണിക്കുന്നതുമല്ല ശരി.
ഉം.
ശരിയായ രീതിയിലുള്ളത് പാർട്ടി അറിഞ്ഞുള്ള കൊള്ളയാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്, അതിനകത്ത് പാർട്ടിക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് പറയേണ്ടവർ എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ എങ്ങനെ പാർട്ടി ബാധിക്കുന്നു?
ഇതിനകത്ത് ഇപ്പോൾ ഒരു ട്വിസ്റ്റ് വന്നിട്ടുണ്ട്. ഗവൺമെൻറ്റിന് പാനിക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ ഞാൻ കാര്യം, ഇപ്പോൾ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട് ശബരിമല കേസിൽ തന്നെ ഒരു ട്വിസ്റ്റ്. അതായത് DGP ഇപ്പോൾ ഉള്ള ആൾക്കാർ ഇപ്പോൾ SITക്കെതിരെ നടപടിയെടുക്കാൻ തുടങ്ങുക. കോടതിയാണ് ഡയറക്ഷൻ. SITക്കെതിരെ നടപടി, ഈ അങ്ങനെ വരും നടപടി DGPയോട് ആര് പറഞ്ഞിട്ടായിരിക്കും? ആഭ്യന്തരമന്ത്രി. ആരാ ആഭ്യന്തരമന്ത്രി? പിണറായി വിജയൻ.
പിണറായി വിജയൻ.
എന്താ പറഞ്ഞിരിക്കുന്നത്? വാസുവിനെ വിലങ്ങിട്ട് കൊണ്ടുപോയത് തെറ്റായിപ്പോയി. അതിന് ന്യായീകരണമായിട്ട് പറയുന്ന പുതിയ നിയമമുണ്ടല്ലോ അമിത്ഷാ കൊണ്ടുവന്നത്, ഭാരതീയ നാഗരിക രക്ഷാ നിയമം. അതിൻ്റെ 306(4) വകുപ്പ് പ്രകാരം അത് തെറ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തെറ്റിയിരിക്കുന്ന ഗവൺമെൻറ്റിനാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്താണ് 306(4) വകുപ്പിൽ ആദ്യം പറയുന്നത്? സംഘടിതമായിട്ട് കൊള്ള നടത്തുന്ന ആൾക്കാർക്ക് വിലങ്ങടിപ്പിക്കാം. പിന്നെ പറയുന്ന ബലാത്സംഗം നമ്മുടെ വിഷയമല്ലത്. ബലാത്സംഗം ഒന്നും ഇവിടെ നടന്നിട്ടില്ല. ബലാത്സംഗം നടന്നവർ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വിലങ്ങണിയിക്കണം.
അപ്പോൾ ആദ്യത്തേതിനകത്ത് വരും വാസു അല്ലേ?
വിലങ്ങണിയിച്ച് വാസു ആ കൂട്ടത്തിൽ വരും. അപ്പോൾ സംഘടിത കുറ്റകൃത്യമല്ലേ അവിടെ ചെയ്തിരിക്കുന്നത്? സംഘടിത മോഷണം, കൊള്ളാന്നുള്ള വാക്ക്. കൊള്ളയല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്തത്? തെളിവ് കോടതിക്ക് കിട്ടിയിട്ടില്ലേ? അതുകൊണ്ടല്ലേ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ ആരാ?
കോടതി.
കോടതിയാ പറഞ്ഞേ. അപ്പോൾ അങ്ങനെ ട്വിസ്റ്റും അങ്കലാപ്പും വാസുവിൻ്റെ പേരിൽ ഇവർക്ക് വന്നിട്ടുണ്ട്. കാരണം എന്താ? വാസു വിചാരിച്ചാൽ പല രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ പറ്റും, വലിയ അടി തീർക്കാൻ കൊണ്ടുവരാൻ പറ്റും. പത്മകുമാർ വിചാരിച്ചാലും പറ്റും.
അതുകൊണ്ട് ഇതുവരെ പത്മകുമാറിനെ എന്താ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റാത്തത്? കടകംപള്ളിയുടെ പേര് പറയുമെന്ന് വിചാരിച്ചാൽ. ഇപ്പം ജാമ്യം രണ്ടുപേരും അപേക്ഷിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഇവരുടെ വിധം മാറും. കാരണം 2-3 ദിവസം ആ ജയിലിൽ കിടക്കുമ്പോഴത്തേക്ക് അത് കട്ടിലേലായാലും തറയിലായാലും ഡിപ്രഷൻ വരും. ഡിപ്രഷൻ വരുന്ന കഴിയുമ്പോൾ ഉള്ള ഇവർ സുഖിച്ച് ജീവിച്ചവരാണല്ലോ. പണ്ടത്തെ സഖാവ് കൃഷ്ണപിള്ളയെ പോലെ ജീവിച്ച ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ അവർ സത്യം തുറന്നു പറയും. പിന്നെ വേറൊരു കാര്യം കൂടെ മറുപടിയായിട്ട് പറയാനുള്ളത്, ഇവിടെ ഇപ്പോൾ ശരിയാണ് പ്രക്ഷോഭം ഉണ്ടായിട്ടില്ല, കോളിളക്കം BJPയും ഇല്ല, കോൺഗ്രസും ഇല്ല, ആരുമില്ല. പക്ഷേ നമ്മൾ ആദ്യം കണ്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മത്സരിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകളാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 2000 പേര് കുറവാണ് മത്സരത്തിൽ. പക്ഷേ സ്ത്രീകളുടെ എണ്ണം 2000 കൂടുതലാണ് പുരുഷന്മാരെക്കാട്ടി. ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ പ്രക്ഷോഭത്തിലൊന്നും അങ്ങനെ പങ്കെടുക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവർ പങ്കെടുത്ത എന്താ, നാമജപ ഘോഷയാത്ര അറിയാമല്ലോ, പന്തളത്ത് നിന്ന് പുറപ്പെട്ടത് തിരുവനന്തപുരത്തും ഉണ്ടായിരുന്നു. ഇതുപോലെ ഇവരിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു വിപ്ലവം എന്ന് എനിക്ക് തോന്നുന്നത്, നിശബ്ദമായിട്ട് ഇവർ EVM ബോക്സിൽ ഒരു വിപ്ലവം ഉണ്ടാക്കും. ശബരിമലയിൽ കട്ട് കൊള്ളയ്ക്ക് കൂട്ടുനിന്നവർക്കെതിരെ ഉണ്ടാവും. മധ്യ തിരുവിതാംകൂറിൽ ആ ഒരു ഫീൽ എനിക്കുണ്ട്. തിരുവനന്തപുരത്ത് BJPക്ക് അനുകൂലമായിട്ടൊരു ഫീലാണുള്ളതെന്ന് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ട് NSS കരയോഗങ്ങൾ മുഴുവൻ BJPക്കാരായിരിക്കുന്നു, നിറഞ്ഞിരിക്കുന്നു അവിടെ. അത് കോൺഗ്രസ്സുകാരെല്ലാം BJPക്കാരായി മാറിയിരിക്കുന്നു. ഞാൻ നേരിട്ട് ഇടപെടുന്നതുകൊണ്ട് അറിയാവുന്ന കാര്യമാണ്. മലബാറിലെ കാര്യം അറിയണമെങ്കിൽ നമ്മൾക്കിനി അഹമ്മദ് മാഷ് വന്നെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അതവിടെ നിൽക്കട്ടെ. മധ്യ കേരളം, തെക്കൻ കേരളം എല്ലാം CPM-നെതിരായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ബോധ്യം. പിന്നെ ഒരു അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ സമയം കഴിഞ്ഞുകൊണ്ട്, അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരെ കാര്യമായിട്ടൊരു പ്രക്ഷോഭം ഉണ്ടായില്ല, ഒരു പ്രക്ഷോഭം ഉണ്ടായില്ല. പക്ഷേ UP-യിലെയും ബീഹാറിലെയും, ഇപ്പോൾ BJP ജയിച്ച ബീഹാറിലെയും പാവപ്പെട്ട നിരക്ഷരരായിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ, അവർ ചെയ്ത വോട്ടൊരു വിപ്ലവമായിരുന്നു. ഇന്ദിരാഗാന്ധിയും മകനും സഞ്ജയ് ഗാന്ധിയും തോറ്റു തൊപ്പിയിട്ടില്ല റായ് ബറേലിയിലും അമേഠിയിലും. അതുപോലൊരു വിപ്ലവം എനിക്ക് തോന്നി കേരളത്തിലെ സ്ത്രീജനങ്ങളുടെ നിശബ്ദ മഹാഭൂരിപക്ഷത്തിൻ്റെ വിരൽത്തുമ്പിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് കാണാം അടുത്ത താമസിയാതെ.
അതെ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.